ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോ സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് ടുവിൻ്റെ ചാപ്റ്റർ ത്രീ ആയിട്ടുള്ള മെട്രിസസിനെ കുറിച്ചാണ്. അപ്പോൾ എന്താ നോക്കാം, നമുക്ക് മെട്രിസസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. ഈ മെട്രിസസ് എന്ന് പറയുന്നത് ഒരു പ്ലൂറൽ വേർഡാണ്. ഒരു വേർഡിൻ്റെ പ്ലൂറൽ ഫോമാണ് മെട്രിസസ് എന്ന് പറയുന്നത്. ഇത് പ്ലൂറൽ ഫോമാണ്. ഏതിൻ്റെ? മെട്രിക്സ്. മെട്രിക്സ് എന്ന് പറയുന്ന വേർഡിൻ്റെ പ്ലൂറലാണ് മെട്രിസസ്. അപ്പോൾ എന്താണ് മെട്രിക്സ് എന്ന് നോക്കാം. മെട്രിക്സ് എന്ന് പറഞ്ഞാൽ നമ്പേഴ്സിൻ്റെയോ ഫങ്ഷൻസിൻ്റെയോ ഒരു അറേഞ്ച്മെൻറ്റിനെയാണ് നമ്മൾ മെട്രിക്സ് എന്ന് പറയുന്നത്. നമ്പേഴ്സിൻ്റെയോ ഫങ്ഷൻസിൻ്റെയോ അറേഞ്ച്മെൻറ്റിനെയാണ് നമ്മൾ മെട്രിക്സ് എന്ന് പറയുന്നത്. A matrix is an ordered rectangular array of numbers or functions. Numbers ആകാം അല്ലെങ്കിൽ ഫങ്ഷൻസ് ആകാം. ഇവയിൽ ഏതെങ്കിലും ഒക്കെ ഉള്ളതിൻ്റെ അല്ലെങ്കിൽ രണ്ടും കൂടെ നമ്പേഴ്സും ഫങ്ഷൻസും എല്ലാത്തിൻ്റെയും കൂടെ ഉള്ള അറേഞ്ച്മെൻറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മെട്രിക്സ് എന്ന് പറയുന്നത്. Rectangular array of numbers or functions എന്ന് പറയുന്ന മെട്രിക്സിൻ്റെ ഡെഫിനിഷൻ. അതായത് നമ്മളൊരു സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഒരു സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് നമ്പേഴ്സിനെ അറേഞ്ച് ചെയ്ത് എഴുതുന്നതിനെയാണ് നമ്മൾ മെട്രിക്സ് എന്ന് പറയുന്നത്. എന്താ? ഒരു സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് നമ്പേഴ്സിനെ അല്ലെങ്കിൽ ഫങ്ഷൻസിനെ അറേഞ്ച് ചെയ്ത് എഴുതുന്നതിനെയാണ് മെട്രിക്സ് എന്ന് പറയുന്നത്. കുറച്ചും കൂടെ ക്ലിയർ ആക്കി പറയുവാണെങ്കിൽ ഒരു റെക്റ്റാങ്കുലർ അരേ, അതായത് ഒരു സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് നമ്പേഴ്സ് അല്ലെങ്കിൽ ഫങ്ഷൻസിനെ റോ ആയും കോളമായും എഴുതുന്നതിനെയാണ് മെട്രിക്സ് എന്ന് പറയുന്നത്. എന്താണ് റോ എന്ന് പറഞ്ഞാൽ? നിരയായും വരിയായും, റോ ആയും കോളമായും എഴുതുന്നതിനെയാണ് നമ്മൾ മെട്രിക്സ് എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്തുള്ള ഓരോ നമ്പേഴ്സിനെ അല്ലെങ്കിൽ ഓരോ ഫങ്ഷൻസിനെയും നമ്മൾ എലമെൻറ്റ് എന്ന് വിളിക്കും, അല്ലെങ്കിൽ എൻട്രീസ് എന്ന് വിളിക്കും. എലമെൻ്റ് എന്ന് വിളിക്കും, അല്ലെങ്കിൽ എൻട്രീസ് എന്ന് വിളിക്കും. അപ്പോൾ എന്താണ് മെട്രിക്സ് മനസ്സിലായല്ലോ. ഈ മെട്രിക്സിൻ്റെ പ്ലൂറൽ ഫോമാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരായിട്ടുള്ള മെട്രിസസ്. അപ്പോൾ എന്താണ് മെട്രിക്സ്? അത് ഒരു റെക്റ്റാങ്കുലർ അരയ്ക്കകത്ത് നമ്പേഴ്സ് അല്ലെങ്കിൽ ഫങ്ഷൻസിനെ അറേഞ്ച് അറേഞ്ച് ചെയ്ത് എഴുതുന്നതിനെയാണ് മെട്രിക്സ് എന്ന് പറയുന്നത്. അതിനകത്തുള്ള ഓരോ എലമെൻറ്റിനെയും നമ്മൾ എൻട്രീസ് അല്ലെങ്കിൽ എലമെൻ്റ് എന്ന് വിളിക്കും. മാത്രമല്ല ഈ ഹൊറിസോണ്ടലായിട്ട് പോകുന്നതിന് നമ്മൾ റോ എന്നും വെർട്ടിക്കലായിട്ട് പോകുന്നതിന് നമ്മൾ കോളം എന്നും പറയും. ഹൊറിസോണ്ടലായിട്ട് പോകുന്നതിന് റോ എന്നും വെർട്ടിക്കലായിട്ട് പോകുന്നതിന് കോളം എന്നും. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യം, പക്ഷേ ഇതൊന്നും തിരിഞ്ഞു പോകരുത്. തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ തെറ്റ് സംഭവിക്കാൻ ചാൻസ് ഉള്ളൊരു ചാപ്റ്ററും കൂടാണ് മെട്രിക്സ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് രണ്ട് എക്സാമ്പിൾ നോക്കിക്കേ. ഇത് two three four minus two eight nine, ഇതെല്ലാം അതിനകത്ത് എലമെൻറ്റ്സ് ആണെന്ന് പറയാം. ഇത് നമ്പേഴ്സിൻ്റെ ഒരു മെട്രിക്സ്. ഇത് നമ്പേഴ്സും ഉണ്ട് ഫംഗ്ഷനും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് മെട്രിക്സ് എഴുതാം. ഇത് ഫംഗ്ഷനാണ്, one plus x, x square, cos x, sine x, x plus two, ഇതെല്ലാം ഫംഗ്ഷൻസ് ആണ്. ത്രീ എന്ന് പറയുന്നത് നമ്പർ. അപ്പോൾ ഇതും ഒരു മെട്രിക്സ് ആണ്. ഇതെല്ലാം മെട്രിക്സിന് എക്സാമ്പിളാണ്. ഇനി അടുത്തതായിട്ട് മെട്രിക്സുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടുന്ന ഒരു ടേമാണ് order. Order of a matrix.
Order of a matrix. അപ്പം എന്താണ് ഒരു മെട്രിക്സിൻ്റെ ഓർഡർ എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിക്കേ, നമുക്ക് ഈ എക്സാമ്പിൾ വെച്ച് പറയാം. ഇതിനകത്ത് എത്ര റോയുണ്ട്? വൺ ടു, രണ്ട് റോയാണുള്ളത്. രണ്ട് റോയും എത്ര കോളമുണ്ട്? വൺ ടു ത്രീ, മൂന്ന് കോളം. സോ ഒരു മെട്രിക്സിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് എത്ര number of rows into number of columns ആക്കി എഴുതുന്നതിനെയാണ് നമ്മൾ ഓർഡർ ഓഫ് എ മെട്രിക്സ് എന്ന് പറയുന്നത്. ഇൻറ്റു ഇൻറ്റു ആയിട്ടല്ല വായിക്കേണ്ടുന്നത്. ഇവിടുത്തെ കേസിൽ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞു രണ്ട് റോയും മൂന്ന് കോളവും ഉണ്ട്. സോ ആ മെട്രിക്സ് എ എന്ന് പറയുന്ന മെട്രിക്സിൻ്റെ ഓർഡർ എന്ന് പറഞ്ഞാൽ എത്ര എന്ന് എഴുതാം? Two by three. ഇതിനെ നമ്മൾ ഇൻറ്റു എന്നല്ല വായിക്കേണ്ടുന്നത്, ഇതൊരു റെപ്രസെൻറ്റേഷൻ മാത്രമാണ്. ഇതിനെ നമ്മൾ ബൈ എന്ന് വായിക്കും. ടു ബൈ ത്രീ ഇങ്ങനെ വേണം വായിക്കാൻ. റീഡ് ചെയ്യുന്നത് ടു ബൈ ത്രീ. ഈ ഒന്നാമത്തെ ക്യാപിറ്റൽ എ എന്ന് പറയുന്ന മെട്രിക്സിൻ്റെ ഓർഡർ എത്രയാണെന്ന് ചോദിച്ചാൽ രണ്ട് റോയും മൂന്ന് കോളവും ഉണ്ട്. ഇതാണ് റോ, ഇത് റോയും ഇത് കോളവും. സോ ടു ബൈ ത്രീ എന്ന് കിട്ടും. ഇതെങ്ങനെ എഴുതുന്നത്? ടു ഇൻറ്റു ത്രീ എന്ന് എഴുതും. ഇത് ക്രോസ്, ഇത് ഇൻറ്റു ചെയ്യാനല്ല, മൾട്ടിപ്ലൈ ചെയ്യാനല്ല പറഞ്ഞേക്കുന്നത്. ഇത് റെപ്രസെൻറ്റേഷനാണ് വായിക്കേണ്ടത് ടു ബൈ ത്രീ എന്ന. ഇത് two into three is equal to six എന്ന് എഴുതി വെക്കരുത്, അങ്ങനൊരു സംഭവമല്ല. ടു ബൈ ത്രീ ഓർഡർ എന്ന് വെച്ചാൽ ടു ബൈ ത്രീ മെട്രിക്സ് എന്ന് പറയുന്നതാണ്. ഇത് ഒരു ടു ബൈ ത്രീ മെട്രിക്സ് ആണ്. അപ്പോൾ അതിൻ്റെ പേര് എ ആയതുകൊണ്ട് നമുക്കതിനെ ഇങ്ങനെ എഴുതാം. എങ്ങനെയാണ്? എ എന്ന് പറയുന്ന മെട്രിക്സ് ആണ്, അതിൻ്റെ order two by three. Clear ആയോ? എ എന്ന് പറയുന്ന മെട്രിക്സ് ആണ്, അതിൻ്റെ ഓർഡർ ടു ബൈ ത്രീ. അതുപോലെ ജനറലായിട്ട് എങ്ങനെ പറയാം? ഒരു മെട്രിക്സിന് ഒരു മെട്രിക്സിന് എം റോയും എം നമ്പർ ഓഫ് റോസും ഒരു മെട്രിക്സിന് number of rows M, number of rows എമ്മും നമ്പർ ഓഫ് കോളംസ് എന്നുമാണെങ്കിൽ നമ്പർ ഓഫ് കോളംസ് എന്നും നമ്പർ ഓഫ് റോസ് എമ്മും നമ്പർ ഓഫ് കോളംസ് എന്നുമാണെങ്കിൽ അതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് എന്തായിരിക്കും? M by N. അതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് എം ബൈ എൻ ആയിരിക്കും. ഒരു മെട്രിക്സിന് എം നമ്പർ ഓഫ് റോസും എൻ നമ്പർ ഓഫ് കോളംസും ഉണ്ടെങ്കിൽ അതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് എം ബൈ എൻ ആയിരിക്കും. ഇതെങ്ങനെ വായിക്കേണ്ടുന്നത്? എം ബൈ എൻ വായിക്കേണ്ടത് ഇങ്ങനെ എം ബൈ എൻ. ക്ലിയർ ആയല്ലോ? എം നമ്പർ ഓഫ് റോസും എൻ നമ്പർ ഓഫ് കോളംസും ഉണ്ടെങ്കിൽ ആ മെട്രിക്സിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് എം ബൈ എൻ ആയിരിക്കും. M by N, number of columns by number of rows എഴുതുക. ക്ലിയർ ആയോ? അപ്പോൾ ഇതിൻ്റെ ഓർഡർ ഒന്ന് നോക്കാം നമുക്ക്. എത്ര number of rows? One two. എത്ര number of columns? One two three. So രണ്ട് നമ്പർ ഓഫ് റോയും മൂന്ന് നമ്പർ ഓഫ് കോളമും. സോ അതിൻ്റെ ഓർഡർ എന്തെന്ന് വരും? Two by three. Two by three. ഇത് ടു ബൈ ത്രീ, രണ്ടും ടു ബൈ ത്രീ തന്നെ ആയിപ്പോയി. നമുക്ക് വേറെ എക്സാമ്പിൾ എഴുതാം.
Capital A is equal to, ഇഷ്ടപ്പെട്ട പേര് കൊടുക്കാം കേട്ടോ, ക്യാപിറ്റൽ സി ഇരിക്കട്ടെ, is equal to one two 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 four five. Number of rows എത്ര? എത്ര റോസ് ഉണ്ട്? One two three. So rows three. Number of കോളംസോ എത്ര ഉണ്ട്? One two two. അപ്പോൾ ഇതിൻ്റെ ഓർഡർ എന്തെന്ന് വരും? Three by two. ഒരു മെട്രിക്സ് ഇട്ടിട്ട് നമുക്കതിൻ്റെ ആ ഒരു അരയുടെ താഴെയായിട്ട് എഴുതാം ത്രീ ബൈ ടു ഓർഡർ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഇതാണ് ഓർഡർ ഓഫ് എ മെട്രിക്സ് എന്ന് പറയുന്നത്. ഇനി ഈ ഓർഡർ ഉപയോഗിച്ച് നമുക്ക് ആ ഒരു മെട്രിക്സിനകത്ത് എത്ര നമ്പർ ഓഫ് എലമെൻറ്റ്സ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ശ്രദ്ധിച്ചിരിക്കണം. ഈ ഓർഡർ വെച്ചിട്ട് നമുക്ക് ആ മെട്രിക്സിനകത്ത് എത്ര എൻട്രീസ് അല്ലെങ്കിൽ എത്ര എലമെൻറ്റ്സ് ഉണ്ടെന്ന് നോക്കാം. ഇവിടെ നോക്കിക്കേ, എത്ര എലമെൻ്റ് ഉണ്ട്? One two three four five six. ഇതിൻ്റെ ഓർഡർ എത്ര? Two by three. Two into three ചെയ്യുമ്പോൾ എത്ര കിട്ടും? സിക്സ്. ഓർഡർ എഴുതാൻ പറയുമ്പോൾ ടു ബൈ ത്രീ എന്ന് എഴുതിയാൽ മതി. പക്ഷേ നമ്പർ ഓഫ് എലമെൻറ്റ്സ് എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സിക്സ് എന്ന് കിട്ടും. So six number of elements ആയിരിക്കും ഈ മെട്രിക്സിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെയും ടു ബൈ ത്രീ, ഇവിടെയും one two three four five six, six number of elements ഉണ്ട്. ഈ കേസ് നോക്കിക്കേ, ഇത് ത്രീ ഇൻറ്റു ടു സിക്സ് തന്നെ വന്നേക്കുന്നത്. ഇവിടെ നോക്കിയേ, one two three four five six, ഇവിടെയും സിക്സ് എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ ഓർഡറിനകത്ത് കിട്ടിയിരിക്കുന്ന നമ്പേഴ്സ് ഉണ്ടല്ലോ, നമ്പർ ഓഫ് റോസും നമ്പർ ഓഫ് കോളംസും, അത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നോ അത്രയും നമ്പർ ഓഫ് എലമെൻറ്റ്സ് ആയിരിക്കും ആ തന്നേക്കുന്ന മെട്രിക്സിനകത്തുണ്ടായിരിക്കുന്നത്. അപ്പം ഒരു മെട്രിക്സ് തന്നിട്ട് അതിൻ്റെ ഓർഡർ തന്നിട്ടുണ്ട് എങ്കിൽ അതിനകത്ത് എത്ര എലമെൻറ്റ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ ആ രണ്ട് നമ്പേഴ്സും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി, അത് എത്ര കിട്ടുന്നോ അതായിരിക്കും ആ മെട്രിക്സിലെ നമ്പർ ഓഫ് എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. നമുക്ക് വേറെ എക്സാമ്പിൾ നോക്കാം. Capital P is equal to one zero one. എത്ര ഇതിൻ്റെ ഓർഡർ എങ്ങനെയാണ്? ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ചിലർക്ക് തെറ്റിപ്പോകുന്നത്. ഇതിൻ്റെ നമ്പർ ഓഫ് റോസ് എത്ര? നമ്പർ ഓഫ് റോസ് എത്ര? ഇതൊരു റോ, ഇതൊരു റോ, അങ്ങനെ വേണം നോക്കാൻ. സോ രണ്ട് റോസ്. നമ്പർ ഓഫ് കോളംസോ ഒറ്റ കോളമല്ലേ ഉള്ളൂ. നമ്പർ ഓഫ് കോളംസ് എന്ന് പറയുന്നത് വൺ. സോ ഇതിൻ്റെ ഓർഡർ എന്തെന്ന് വരും? Order is equal to two by one. ഇനി ഇതിനകത്ത് എത്ര എലമെൻ്റ് ഉണ്ടെന്ന് നോക്കിക്കേ. വൺ ടു, രണ്ട് എലമെൻ്റ് അല്ലേ ഉള്ളത്. ടു ഇൻറ്റു വൺ എത്ര കിട്ടും? Two. So order two by വണ്ണും നമ്പർ ഓഫ് എലമെൻറ്റ്സ് ടൂവും കിട്ടി. ഇതാണ് ഒരു മെട്രിക്സിൻ്റെ ഓർഡർ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പം നമ്മൾ മെട്രിക്സ് എന്താണെന്ന് പറഞ്ഞു, മെട്രിക്സിൻ്റെ ഓർഡർ എന്താണെന്ന് പറഞ്ഞു, ഓർഡർ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ അതിലെ നമ്പർ ഓഫ് എലമെൻറ്റ്സ് കണ്ടുപിടിക്കാമെന്നും പറഞ്ഞു. അപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഒരു ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്, അതിൻ്റെ ഓർഡർ ത്രീ ബൈ എയ്റ്റ് ആണ്. എങ്കിൽ അതിനകത്ത് നമ്പർ ഓഫ് എലമെൻറ്റ്സ് എത്ര എന്ന് പറയാൻ പറ്റും? Eight into three twenty four എന്ന് പറയാൻ പറ്റും. ക്ലിയർ ആയല്ലോ? അതുപോലെ ഒരു മെട്രിക്സ് ഉണ്ട്, അതിന് ആ മെട്രിക്സിൻ്റെ നമ്പർ ഓഫ് എലമെൻറ്റ്സ് എയ്റ്റ് ആണ്. ഒരു മെട്രിക്സ് ഉണ്ട്, ആ മെട്രിക്സിൻ്റെ നമ്പർ ഓഫ് എലമെൻറ്റ്സ് എയ്റ്റ് ആണ്. എങ്കിൽ അതിൻ്റെ what are the possible orders, what are its possible orders, അതിന് പോസിബിളായിട്ട് വരാൻ പറ്റുന്ന ഓർഡേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്ത് നമുക്ക് പറയാൻ പറ്റും? ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഒരു മെട്രിക്സ് ഉണ്ട്, ആ മെട്രിക്സിൻ്റെ order number of elements eight ആണ്. ഇതെന്ന് പറയുന്നത് നമ്പർ ഓഫ് എലമെൻറ്റ്സ് ആണ്. നമ്പർ ഓഫ് എലമെൻറ്റ്സ് എയ്റ്റ്, എട്ട് എലമെൻറ്റ്സ് ഉണ്ട് അതിൽ. എങ്കിൽ അതിൻ്റെ ഓർഡർ എന്തൊക്കെയാകാൻ പറ്റും? എങ്ങനെ നമ്മൾ പറഞ്ഞേക്കുന്നത്? ഓർഡർ തന്നേക്കുന്ന ആ രണ്ട് നമ്പറും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ നമ്പർ ഓഫ് എലമെൻറ്റ്സ് കിട്ടണം. സോ ഇവിടെ നമ്പർ ഓഫ് എലമെൻറ്റ്സ് എയ്റ്റ് എന്ന് തന്നിട്ടുണ്ട്. സോ എയ്റ്റ് ആണ് നമ്പർ ഓഫ് എലമെൻറ്റ്സ്. എങ്കിൽ വൺ ഇൻറ്റു എയ്റ്റ് ആകാം, ആയിക്കൂടെ? ഒരു റോയും എട്ട് കോളവും. തിരിച്ചാകാം, എയ്റ്റ് ഇൻറ്റു വൺ ആകാം, എട്ട് റോയും ഒരു കോളവും ആകാം. ഇനി ഏതൊക്കെ നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എയ്റ്റ് കിട്ടും? ടു ഇൻറ്റു ഫോർ ആകാം, ഫോർ ഇൻറ്റു ടു ആകാം. ഇനി വേറെ പോസിബിലിറ്റി വല്ലതും ഉണ്ടോ? ഇല്ല. So number of elements eight എന്ന് പറഞ്ഞാൽ ആ മെട്രിക്സിൻ്റെ ഓർഡേഴ്സ് വൺ ബൈ എയ്റ്റ് ആകാം, എയ്റ്റ് ബൈ വൺ ആകാം, ടു ബൈ ഫോർ ആകാം, ഫോർ ബൈ ടു ആകാം. അങ്ങനെ നാല് പോസിബിലിറ്റീസാണുള്ളത്. അപ്പോൾ ക്ലിയർ ആയല്ലോ? ഒരു മെട്രിക്സ് ഉണ്ട്, ആ മെട്രിക്സ് എന്താണെന്ന് പഠിച്ചു, മെട്രിക്സിൻ്റെ ഓർഡർ എന്താണെന്ന് പറഞ്ഞു, നമ്പർ ഓഫ് എലമെൻറ്റ്സ് ഓർഡറിൽ നിന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞു, നമ്പർ ഓഫ് എലമെൻറ്റ്സ് തരുവാണെങ്കിൽ ഓർഡർ എങ്ങനെ എഴുതാമെന്നും പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.